CPM നേതാവും കായംകുളം നഗരസഭാ അംഗവുമായിരുന്ന എസ് വാസുദേവൻ പിള്ളയുടെ 50-ാം രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റി നിർമ്മിച്ച കാവ്യോപഹാരം എന്ന ഗാന സിഡിയുടെ പ്രകാശനം നടന്നു. ജില്ലാ സെക്രട്ടറി ആർ നാസർ വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മയ്ക്ക് നൽകിയാണ് പ്രകാശനം നടത്തിയത്.
സിപിഎം നേതാവും നഗരസഭാ അംഗവുമായിരുന്ന എസ് വാസുദേവൻ പിള്ളയുടെ 50-ാം രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റി നിർമ്മിച്ച് ജിതേഷ് ശ്രീരംഗം രചനയും സംവിധാനവും നിർവഹിച്ച കാവ്യോപഹാരം എന്ന ഗാനത്തിന്റെ സിഡി പ്രകാശനം നടന്നു. സിപിഎം കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് ജില്ലാ സെക്രട്ടറി ആർ നാസർ വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മയ്ക്ക് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
ഞങ്ങളുടെ ഹൃദയതപഭൂമിയിൽ ഉയിർക്കുന്നു ചെങ്കടൽ കാറ്റുമായൊരു കുടീരം. നോവുകൾ മായാതെ മുറിവുകൾ ഉണങ്ങാതെ വാസുദേവൻ പിള്ള സ്മൃതി കുടീരം. അരനൂറു വർഷങ്ങൾ സ്മരണയുടെ പടവുകൾ പടികൾ കടന്നെത്തി നോക്കി നിൽക്കെ ഇൻകുലാബിൻ മക്കൾ ഞങ്ങൾ വിളിക്കുന്നു വാസുദേവൻ പിള്ള പ്രിയ സഖാവ്. അരനൂറു വർഷങ്ങൾ സ്മരണയുടെ പടവുകൾ പടികൾ കടന്നെത്തി നോക്കി നിൽക്കെ ഇൻകുലാബിൻ മക്കൾ ഞങ്ങൾ വിളിക്കുന്നു വാസുദേവൻ പിള്ള പ്രിയ സഖാവ്. ഇൻകുലാബിൻ മക്കൾ ഞങ്ങൾ വിളിക്കുന്നു വാസുദേവൻ പിള്ള പ്രിയ സഖാവ്. ജീവരക്തം വീണ നഗരഹൃദയത്തില ഇന്നും തുടിക്കുന്ന രക്തസാക്ഷി. ജീവരക്തം വീണ നഗരഹൃദയത്തില ഇന്നും തുടിക്കുന്ന രക്തസാക്ഷി. കാഹളമുണർത്തുന്ന വിപ്ലവ ചിന്തുകളിൽ ഉടയാത്ത നേരിന്റെ ചരിതസാക്ഷി. സമരമാർഗങ്ങളിൽ സഹനലോകങ്ങളിൽ ഒരു സ്നേഹതാരമായി വന്നുദിച്ചും അച്ചടിശാലകളിൽ അക്ഷരപ്രേമികളിൽ നവനവോന്മേഷം കൊളുത്തിവെച്ചും തൊഴിലാളി മക്കളോടടിയാള ജനതയോടധ്വാനശീലരോടൊത്തുചേർന്നു ഒരു പുറപ്പാടിനായി ചെങ്കൊടികളെന്തുന്ന പതിനായിരങ്ങളെ പടനയിച്ചു. ഒരു പുറപ്പാടിനായി ചെങ്കൊടികളെന്തുന്ന പതിനായിരങ്ങളെ പടനയിച്ചു.
ഇങ്കുലാബിൻ മക്കൾ ഞങ്ങൾ വിളിക്കുന്നു വാസുദേവൻ പിള്ള പ്രിയ സഖാവ്.
പി നന്ദകുമാറാണ് ഗാനം ആലപിച്ചത്. ചടങ്ങിൽ സിപിഎം നേതാക്കളായ K H Babujan, A Mahendran, P Aravindakshan, P Ganakumar, N Sivadasan, നഗരസഭാ chairperson P Sasikala, Muthukulam block panchayat president D Ambujakshi, B Abin Shah, S Naseem, S Sunilkumar, Jithesh Sreerangam, P Nandakumar എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.
Karimulakkal കശുവണ്ടി ഫാക്ടറിയിൽ ദീർഘകാലം സേവനം ചെയ്ത 9 ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. ആർ രമാഭായി ഉദ്ഘാടനം ചെയ്തു. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടത്തി.